ഹായ് ഉണ്ണിച്ചേട്ടാ, എനിക്ക് ഉണ്ണിച്ചേട്ടനെ പോലെ ആവണം കേട്ടോ. ഉണ്ണിച്ചേട്ടനെ പോലെ എനിക്ക് ആയാൽ മതി കേട്ടോ. അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഉണ്ണിച്ചേട്ടനാവണമെന്നാണ്. ഉണ്ണിച്ചേട്ടനെ പോലൊരു മനുഷ്യനാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തെന്നറിയോ, ഒന്ന് കണ്ടു നോക്കണം നിങ്ങൾ ആദ്യം ഇതൊന്ന് കണ്ടു നോക്കണം.
ചെയ്യാൻ പറ്റുന്നില്ല എന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരു ടെൻഷനായി. വാർത്ത മുഴുവനും ഫേസ്ബുക്ക് വാട്സപ്പൊക്കെ ഇത് കണ്ടപ്പോൾ വല്ലാണ്ടായിപ്പോയി. പക്ഷേ വരുമ്പോൾ മനസ്സിലായി അത് നിയന്ത്രണത്തിന് ആദ്യം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു പ്രശ്നമില്ല, സുഖമായ നടത്തിപ്പാണ്, എല്ലാ രീതിയിലും നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ അയ്യപ്പൻ നമ്മളെ എന്താ പറയണ്ടത്, അതൊരു ലോകൈകനാഥൻ, അല്ലെങ്കിൽ അത് വരുന്ന സാധാരണ നമ്മളൊരു അമ്പലത്തിൽ പോകുന്ന പോലെ പോകേണ്ട സ്ഥലമല്ലല്ലോ ഇത്.
ഉണ്ണിച്ചേട്ടാ ഇത്രയും മതി ചേട്ടാ, ഇത്രയും മതി ചേട്ടാ. അവന് നിറഞ്ഞിട്ടാണ്, അവന് നിറഞ്ഞിട്ടുണ്ട്, അവന് നിറഞ്ഞിട്ടുണ്ട്. അവൻ വന്ന കാര്യം അവന് നടന്നില്ല.
കൊച്ചമയൊക്കെ.
ചേട്ടൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായി. അവൻ ഇനി കുത്തി കുത്തി ചോദിക്കുന്നതിന് മുമ്പേ നമുക്ക് നിർത്താം ചേട്ടാ, അതാണ് നല്ലത്. കാരണം അവൻ വിചാരിച്ച കാര്യം ഉണ്ണിച്ചേട്ടനിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ ശബരിമലയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ ആളുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതേതാണ് സാധനം നിങ്ങൾക്ക് മനസ്സിലായില്ല, കണ്ടല്ല ഏത് മറ്റേലുണ്ട്, മനസ്സിലായില്ലേ? അവിടെ ശബരിമലയിൽ ഭക്തർക്ക് എന്തൊക്കെയോ വിഷയങ്ങൾ അവിടെ മറ്റേ ബോംബ് സ്ഫോടനം നടക്കുന്നതാണ് അവൻ പറഞ്ഞു കിടക്കുന്നത്. അവൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി. നിങ്ങളെ വിശ്വാസികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി വരുന്ന ആളുകളോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ആദ്യം അവൻ്റെ പേജൊക്കെ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മലൻ TV എന്ന കാരണം അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ, നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഉണ്ണിച്ചേട്ടൻ്റെ ബൈറ്റ് എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്നറിയാം, ഉണ്ണിച്ചേട്ടൻ പറയുമ്പോൾ കുറച്ചുകൂടി ആളുകളോട്ട് സാധാരണ ആളുകൾ അതങ്ങ് വിശ്വസിക്കും. പക്ഷെ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ കാര്യം മാറിപ്പോയെന്നുള്ളതാണ്. അവിടെയാണ് ജനം TV ആസായിപ്പോയത്. ആസെന്ന് പറഞ്ഞാൽ ഒന്നാം തരം ആസ. ഇവിടെ ഒരു വിശ്വാസി മാല ഇട്ടിട്ട് 41 ദിവസമോ 42 ദിവസമൊക്കെ വ്രതം എടുത്തിട്ട് ശബരിമല പോകുമ്പം കുറേ കഠിനമായ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, കുറേ ബുദ്ധിമുട്ട്. ക്ഷമ എന്നൊരു സാധനം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ട് പോയാൽ മതി. ക്ഷമ വേണമല്ലോ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ശബരിമല ചെന്ന് തത്വമസി എന്നുള്ള ബോർഡൊക്കെ കണ്ട് അതിനുശേഷം അയ്യപ്പനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അപ്പോഴാണ് പോയതിന് അർത്ഥം ഒന്നാവണത്. ദൈവം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, അത് പിന്നീട്. പക്ഷെ അതവിടെ ചെന്ന് ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ശരണം വിളികളും എല്ലാവരും കൂടെ. ശരിക്കും പറഞ്ഞാൽ അത് ഈ സംഖ്യകൾക്ക് അത് അറിയില്ല. കാരണം സംഖ്യകൾ അതിനല്ല പോകുന്നത്. സംഘപരിവാർ പോണത് വെറുതെ മനുഷ്യനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനോ. ഒരു നല്ലൊരു കാര്യം അവന്മാർക്ക് ഇതുവരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചൂണ്ടിക്കാണിക്കില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഈ കേരളം, ശരിക്കും പറഞ്ഞാൽ അവർക്ക് കേരളം പിടിക്കണം. കേരളം പിടിക്കേണ്ട മെയിൻ കാരണം അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിൽ അറിയരുത്. കാരണം ഇപ്പം അങ്ങോട്ടുള്ള കുട്ടികളൊക്കെ പഠിച്ചു തുടങ്ങി. ആ കുട്ടികളൊക്കെ കൂടുതലും നമ്മളെ നോക്കുന്നുണ്ട്, അവരങ്ങോട്ട് നോക്കുന്നുണ്ട്, കേരളത്തിലോട്ട് നോക്കുന്നുണ്ട്, കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അവരവിടെ ചോദിക്കുമ്പോൾ ഇവർക്ക് ഇതിനുള്ള മറുപടി അവിടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? കേരളം പിടിച്ചാലേ ഇപ്പോൾ ഗുജറാത്തും UP-യും മഹാരാഷ്ട്രയൊക്കെ ബീഹാറൊക്കെ എങ്ങനെ ഇരിക്കുന്നു അതേ ലെവൽ ഓഫ് ഒരു ഈക്വാലിറ്റി അവർക്ക് ഉണ്ടാക്കിയെടുക്കണം. മനസ്സിലായില്ല? അപ്പം ഈക്വലായി.
മനസ്സിലായില്ലേ? ഇപ്പം അവിടെ മതം പറഞ്ഞ് വോട്ട് പിടിക്കാം, ഇവിടെ മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ പറ്റില്ല. അവിടെ സ്കൂളിൽ പോകാത്ത കുട്ടികളുണ്ട്, കക്കൂസില്ലാത്ത കുട്ടികളുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ അവരത് ചോദ്യം ചെയ്യും ഇവിടെ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് BJP പല രീതിയിലും RSS Sangh Parivar പല രീതിയിലും കാര്യങ്ങൾ ഇവിടെ ചെയ്യും. ഇത് പിണറായിയാണ് ഭരിക്കുന്നതും ഇടതുപക്ഷമാണ് ഇവിടെ ഭരിക്കുന്നത്, നമുക്കറിയാമല്ലോ. നമ്മുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ഒരു വിശ്വാസി വന്നിട്ട് പിണറായിയുടെ തള്ളയ്ക്കും തന്തയ്ക്കാണ് വിളിക്കുന്നത്. പുള്ളിയുടെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ സംസാരിക്കുക, അല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയേണ്ടത്, ചൂണ്ടിക്കാണിക്കേണ്ടത്. പകരം ഒരു വിശ്വാസി വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അയ്യപ്പ ഇറങ്ങി വന്ന് ഇവനെ സപ്പോർട്ട് ചെയ്യുമോ? എന്ത് കാര്യങ്ങളാണ്? അതുകൊണ്ട് ഉണ്ണിച്ചേട്ടാ, എനിക്ക് നിങ്ങളായാൽ മതി. മനസ്സിലായോ? നിങ്ങൾ എന്ത് രസമായിട്ടാ അത് പറഞ്ഞത്. നിങ്ങളായോ, നിങ്ങളെപ്പോലുള്ള ആളുകളെ ഈ നാട്ടിലുണ്ടെങ്കിൽ നാട് സമാധാനമായിരിക്കും. മനസ്സിലായില്ലേ? നാട് നല്ല സമാധാനമാണ്. വിശ്വാസം നമ്മളിൽ ഒതുങ്ങുന്ന ഒന്നാണ്. അതിനിങ്ങനെ സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണത്. നമ്മളിൽ നിർവൃതി കൊള്ളുന്നൊരു സാധനം അതിങ്ങനെ പരത്തി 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 മറ്റുള്ളവനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ ശബരിമലയിൽ ഒരു പ്രശ്നമില്ല. ഇനി ശബരിമലയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് സംഘപരിവാർ വന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? കുംഭമേളയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി അങ്ങോട്ട് പറഞ്ഞു കൊടുത്തായി. പിന്നെ ഇവന്മാരോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും, ഇവർക്ക് അല്ല മതവും ഇതൊന്നും അല്ല അവരുടെ പ്രശ്നം. ഇവർക്ക് എല്ലാം ഇങ്ങനെ ഒരു രാഷ്ട്രീയമാണ്. ഇവരിങ്ങനെ ഈ മതം എടുത്തു വെച്ചിട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇവർക്കിങ്ങനെ അധികാരം കയ്യിലിങ്ങനെ എടുക്കണം. മനസ്സിലായില്ലേ? ബീഹാറിലൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലേ, കറക്റ്റ് രാഹുൽ ഗാന്ധി പറയുന്ന കാര്യം പോലും ചർച്ച ചെയ്യാൻ പോലും ഇവിടെ ഒരുത്തനും ഇല്ല. അങ്ങനെ നാട് കയ്യിൽ നിന്ന് പോയി. പിന്നെ എനിക്ക് സാധാരണ കുറേ ആളുകളോട് ഞാൻ അങ്ങനെ ഒരു ജാതി ഇങ്ങനെ വിഭജിച്ച് പറയണല്ല ആളുകൾ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽപ്പെട്ട കുറേ, നമ്മളിൽപ്പെട്ട കുറേ ആളുകൾ ഇപ്പം അവരെ പുറയിലൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളവരെ അടുപ്പിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.